വരുന്ന ഒരു വാർത്തയിലേക്കാണ്. കെ.അണ്ണാമലൈയെ രാജ്യസഭയിലെത്തിക്കാൻ BJP ആലോചന. ആന്ധ്രയിൽ നിന്ന് മത്സരിപ്പിക്കാനാണ് നീക്കം. TDP അധ്യക്ഷൻ ചന്ദ്രബാബു നായിഡുവുമായി BJP നേതാക്കൾ സംസാരിച്ചെന്നാണ് സൂചന. മുഹമ്മദ് റഹീസ് നൽകും വിശദാംശങ്ങൾ. റഹീസ്, BJP Tamil Nadu സംസ്ഥാന അധ്യക്ഷ പദം ഒഴിഞ്ഞ ശേഷം കേന്ദ്ര നേതൃത്വത്തിലേക്ക് വരുമെന്നായിരുന്നു ലഭിച്ചിരുന്ന സൂചനകൾ. അതിന് പകരം പാർലമെന്ററി രംഗത്തേക്ക് തന്നെ അണ്ണാമലയെ എത്തിക്കാനാണോ BJP ഇപ്പോൾ ആലോചിക്കുന്നത്?
ഗോകുൽ, അണ്ണാമലയ്ക്ക് BJP സംസ്ഥാന അധ്യക്ഷ പദത്തിൽ നിന്നും ഒഴിയേണ്ടി വന്നതാണ്. അത് BJPയുടെ തമിഴ്നാട്ടിലെ രാഷ്ട്രീയ നീക്കത്തിന് AIADMKയുമായി കൈകൊടുക്കുന്നതിനൊക്കെ അതിനിർണായകമായിട്ടുള്ള ഒരു നീക്കമാണ് BJP നടത്തിയത്. അപ്പോൾ അണ്ണാമലയോട് അനീതി കാണിച്ചു എന്നൊരു തോന്നൽ അത് BJP പ്രവർത്തകർക്കിടയിൽ തമിഴ്നാട്ടിലുടനീളമുണ്ട്. അത് ഒരു വസ്തുതയായി നിലനിൽക്കെ തന്നെ അണ്ണാമലയെ ദേശീയ നേതൃത്വത്തിലേക്കൊക്കെ കൊണ്ടുവരാമെന്നുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഒരു രാജ്യസഭാ പ്രവേശനം നൽകാൻ ഒരു നീക്കം കൂടി നടക്കുന്നതായി അറിയുന്നത്. അത് തമിഴ്നാട്ടിൽ നിന്നും അണ്ണാമലയെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ആന്ധ്ര വഴി അണ്ണാമലയ്ക്ക് രാജ്യസഭാ സീറ്റ് എന്നുള്ള ഒരു തീരുമാനത്തിലേക്കൊക്കെ BJP കടന്നിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രധാനം TDPക്കാണ് ഈ ഒരു ഇതിനെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുക, അതായത് ഈ സഖ്യത്തിൽ നിന്നും ഒരു MP-യെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയുക. അപ്പോൾ അത്തരത്തിൽ TDP നേതാക്കളുമായി ഇപ്പോൾ BJP നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ BJP ആകും ഈ ഒരു രാജ്യസഭാ സീറ്റിൽ നിന്ന് മത്സരിക്കുക എന്നുള്ളത് ഉറപ്പായിരുന്നു. കാരണം നേരത്തെ YSR കോൺഗ്രസിന്റെ ഭാഗമായിരുന്ന മുതിർന്ന നേതാവ് വിജയ് സായി റെഡ്ഡിയാണ് ഈ രാജ്യസഭാ സ്ഥാനം രാജിവെച്ചത്. അത് BJPയുമായുള്ള ചില നീക്കുപോക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ രാജിവെക്കൽ എന്ന് ഏറെക്കുറെ ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി അദ്ദേഹത്തിനെ തന്നെ BJP ടിക്കറ്റിൽ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ ആദ്യം ഒരു ശ്രമം നടന്നു. പക്ഷേ അത് ചന്ദ്രബാബു നായിഡു ആ ശ്രമം ആദ്യം തന്നെ വെട്ടി. അതിന് പിന്നാലെയാണ് ഇപ്പോൾ അണ്ണാമലയെ ആന്ധ്രാപ്രദേശിൽ നിന്നും രാജ്യസഭയിലേക്ക് എത്തിക്കാം എന്നുള്ളൊരു നീക്കം നടന്നു വരുന്നത്. കാരണം അദ്ദേഹത്തിന് ഇനി തമിഴ്നാട്ടിൽ പ്രത്യേകിച്ച് റോളില്ല.
ശരി,
തീർച്ചയായിട്ടും ആ മുന്നണി നയിക്കുന്നത് AIADMK ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ AIADMKയും ഒപ്പം തന്നെ അതിലെ നേതാക്കളും അണ്ണാമലയ്ക്ക് കാര്യമായി ഇടം നൽകില്ല. അപ്പോൾ ഈ പ്രവർത്തകരെ ശമിപ്പിക്കുക, അണ്ണാമലയെ പരിഗണിച്ചു എന്നുള്ള കൃത്യമായ ബോധ്യം അവർക്കുണ്ടാക്കിയെടുക്കുക, മാത്രമല്ല അണ്ണാമലയെ പോലെ ഒരു യുവ നേതാവിനെ രാജ്യസഭയിലേക്ക് എത്തിക്കാൻ കൂടി കഴിയുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്.
അതെ,
അങ്ങനെ കുറേയധികം ലക്ഷ്യങ്ങൾ മുന്നോട്ട് വെച്ചാണ് BJP കരുനീക്കുന്നത്. എന്തായാലും ഇതിൽ ആന്ധ്രയിലെ നേതാക്കൾ, മുന്നണി നേതാക്കളുടെ ഒക്കെ നിലപാട് നിർണായകമാകും. ഗോകുൽ.
ശരി. ഏതായാലും ഇനി അണ്ണാമലയുടെ അക്കോമഡേഷനിൽ ആന്ധ്ര നേതാക്കളുടെ തീരുമാനമാണ് നിർണായകം. മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.